ഇന്ന് കോയമ്പത്തൂരിലേക്കുള്ളൊരു ചെറിയ യാത്രയിലാണ്. കാഞ്ഞങ്ങാട് നിന്നാണ് ട്രെയിന്. അപ്പോൾ കാഞ്ഞങ്ങാട്ടിലേക്ക് ഇവിടുന്ന് ഒരു 38 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങോട്ട് കാറും കൊണ്ടാണ് പോകുന്നത്. ചേട്ടനുണ്ട്. ചേട്ടൻ്റെ വീട്ടിലേക്ക് ഞാൻ എൻ്റെ ബൈക്കിലാണ് പോകുന്നത്. ഇപ്പോൾ സമയം 7:11, 9 മണിക്കാണ് ട്രെയിൻ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം. ഓക്കെ, എൻ്റെ വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചു. ഈ വണ്ടി കൊണ്ടാണ് നമ്മൾ കാഞ്ഞങ്ങാടേക്ക് പോകുന്നത്. ഇപ്പോൾ മാവുങ്കാലെത്തി. കാഞ്ഞങ്ങാടിനടുത്ത് മാവുങ്കാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് യാത്ര ചെയ്താൽ റെയിൽവേ സ്റ്റേഷൻ എത്തും. അപ്പോൾ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ ആൾക്കാർ കുറവാണ്, എന്നാലും അത്യാവശ്യം യാത്രക്കാരുണ്ട്. ഞാൻ ടിക്കറ്റ് എടുത്തു. ഷൊർണൂർക്കാണ്. 8:45-ന് ട്രെയിന്. ഒരാൾക്ക് 50 രൂപ. ഇപ്പോൾ സമയം 8:30ആയി. മംഗലാപുരം സൈഡിലേക്കൊരു ട്രെയിൻ പാസ്സായി. റെയിൽവേ സ്റ്റേഷനിൽ കട്ട വെയിറ്റിംഗ് ആണ്. 8:45-എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സമയം 8:48, 49ആയി. ഇതുവരെ വന്നിട്ടില്ല ട്രെയിൻ. അനൗൺസ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. പൂർണ്ണ എക്സ്പ്രസ്സാണ് അത്. ഷൊർണൂർ വരെയുള്ളൂ. അവിടുന്ന് പിന്നെ കണക്ഷൻ ട്രെയിൻ കിട്ടും എന്ന് വിചാരിക്കുന്നു. ട്രെയിൻ വന്നു, തിരക്കുണ്ട്. സീറ്റ് കിട്ടിയെന്നാലും വിശന്നിട്ട് കണ്ടു കാണുന്നില്ല. ഒരു ആപ്പിൾ കഴിക്കാം. ഷൊർണൂരെത്തി. ഷൊർണൂർ.
ഇപ്പോൾ സമയം 12:37. അപ്പോൾ ഷൊർണൂരിൽ നിന്ന് ഇനിയിപ്പം കോയമ്പത്തൂരിലേക്ക് കണക്ഷൻ ട്രെയിൻ എന്ന് പറയുന്നത് മംഗലാപുരത്ത് നിന്ന് വരുന്ന ട്രെയിൻ തന്നെയാണ്, വെസ്റ്റ് കോസ്റ്റ്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ ഇനിയും വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് നേരെ പാലക്കാടിന് പോകാൻ തീരുമാനിച്ചു. പാലക്കാടേക്ക് ബസ്സുണ്ടോയെന്ന് അന്വേഷിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ബസ്സില്ല. 1 മണിയായിപ്പോൾ സമയം. പിന്നെ അവിടുന്ന് ഓട്ടോറിക്ഷ ആക്കിയിട്ട് പോകാൻ തീരുമാനിച്ചു. 50 കിലോമീറ്റർ ഉണ്ട്. 1200 രൂപയാണ് ഓട്ടോറിക്ഷയ്ക്ക്. അപ്പോൾ ഞങ്ങളൊരു 4 പേര് കൂടിയിട്ട് ഓട്ടോറിക്ഷ ആക്കി. അങ്ങനെ ഇപ്പോൾ പാലക്കാടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് നിന്ന് പിന്നെ ബസ്സില്ല കോയമ്പത്തൂർ. അങ്ങനെ ഞങ്ങളിപ്പോൾ പാലക്കാടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് 3 പേരും കൂടെ കിട്ടി. ഞങ്ങൾ മറ്റേ ഷെയർ ഓട്ടോയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൽ വലിയ വണ്ടിയില്ല. ഓട്ടോറിക്ഷ ചേട്ടനാണെങ്കിൽ 100 100 പറഞ്ഞത്. ആദ്യം 1500 രൂപ പറഞ്ഞു. പിന്നെ ബാക്കി 500 1200 ഫിക്സാക്കി. അങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാലക്കാടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് എന്ന് പറഞ്ഞാൽ പിന്നെ മെക്കാഡം ചെയ്തിട്ട് 18 വർഷമായിട്ടും പൊളിയാത്തൊരു റോഡ്. പിന്നെ ബില്ല് മാറി കിട്ടാത്തത് കൊണ്ട് കരാറുകാരൻ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാർത്ത അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു റോഡില്ലേ, ആ റോഡാണിത്. ഇതിലിതുവരെ ഒരു പാച്ച് വർക്ക് പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ഓട്ടോറിക്ഷയിലുള്ള ഒരാൾ പറഞ്ഞത്. 18 വർഷമായി ആ റോട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കരാറുകാരൻ ആത്മഹത്യ ചെയ്തു ബില്ല് മാറാത്തത് കൊണ്ടെന്നാണ് കൂട്ടത്തിലുള്ള ആൾ പറഞ്ഞത്. ഒന്നുമില്ല, ഒരു ഗട്ടർ കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി റോഡ്. 18 വർഷമായി എന്ന് പറഞ്ഞത്. ഇത് ഷൊർണൂരിൽ നിന്ന് പാലക്കാടേക്ക് പോകുന്ന വഴി. പാലക്കാട് KSRTC സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇതാണ് ഞങ്ങൾ വന്ന ഓട്ടോറിക്ഷ. ഇപ്പോൾ സമയം 2:07, 2:10 തോന്നുന്നു. പാലക്കാട് നിന്നൊരു KSRTC ഉണ്ട് കോയമ്പത്തൂർക്ക്. അപ്പോൾ ഞങ്ങളതിന് പോകാൻ തീരുമാനിച്ചു. ഇതാണ് ബസ്. സമയം 2:37, 40 ആകുന്നു. അത്യാവശ്യം യാത്രക്കാരുണ്ട്. ബസ് ചേട്ടൻ ഒരേ പൊളി, ഒടുക്കത്തെ സ്പീഡ്. വേറെ വണ്ടികളൊന്നുമില്ല, നല്ല റോഡ്, വെച്ചലക്കാന. അങ്ങനെ നമ്മളിവിടെ എത്തി. 3:40. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ റൂം അന്വേഷിച്ചിട്ടുള്ള നടത്താണ് ഇപ്പോൾ വെളുപ്പിന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കോയമ്പത്തൂർ ജില്ലാ കളക്ടറുടെ ഓഫീസ്.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് എത്തി, കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ. അവിടെ ഒരു റൂം കിട്ടി.
ഹോട്ടൽ റൂബിയിൽ റൂം എടുത്തു. Room number 205. ഇപ്പോൾ സമയം 4:10. ഓക്കെ, ലക്ഷം ഉറങ്ങട്ടെ. Hello guys, good morning. നന്നായിട്ട് ഉറങ്ങി. സമയം 7:13, 7:13. ഓക്കെ, ഫ്രഷ് ആവട്ടെ, ഫ്രഷായിട്ട് കാണാം.
അങ്ങനെ ഫ്രഷായിട്ട് രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ വന്നു. കഴിക്കാൻ ഇഡലി, വട, ചമ്മന്തി, വേറെന്തൊരു സാധനം, മുളകാ, പിന്നെ സാമ്പാറുണ്ട്. അടിപൊളി. പിന്നെ ഒരു കോയമ്പത്തൂർ ചായയും.
റൂബി പാലസ് ലോഡ്ജ് ഇവിടെയാണ് റൂം എടുത്ത്.
അങ്ങനെ ഭക്ഷണം കഴിച്ച് നേരെ ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങി. ഇന്ന് തിങ്കളാഴ്ച, നല്ല തിരക്കുണ്ട്.
രാവിലെ തന്നെ കോയമ്പത്തൂർ തണ്ടാൻ തുടങ്ങി. കോയമ്പത്തൂർ ടൗൺ മൊത്തം ഇന്ന് തണ്ടിയിട്ട് വരുന്നുള്ളൂ. കോയമ്പത്തൂർ കളക്ടറേറ്റ് ഓഫീസ്. 2 മണിയാവണം. നമ്മൾ ഇങ്ങനെ കോയമ്പത്തൂർ ടൗണിൽ കൂടി നടക്കുന്നുണ്ട്. ഒന്നും ആയിട്ടില്ല. ഫുള്ള് ഗല്ലി, കോയമ്പത്തൂർ ഗല്ലിയിലെല്ലാം ഇട്ടും കറങ്ങുന്നുണ്ട്. കറങ്ങി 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 നമ്മൾ
ഇത്രയും തിരക്കുള്ള ടൗണായിട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ച് ട്രാഫിക് സിഗ്നലോ നിയന്ത്രണങ്ങളോ ഒന്നുമില്ല. വീതി കുറവാണ്. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ആർക്കും ഒരു തരത്തിലുള്ള പരാതിയില്ല. എല്ലാവരും അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കുത്തി കയറ്റിക്കൊണ്ട് തന്നെ പോകുന്നു. അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, എൻ്റെ കടയുടെ മുമ്പിൽ വണ്ടി വെക്കരുത്, ഒരു റൂളും ഇല്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ല. എല്ലാവരും അതിലെല്ലാം സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ പ്രശ്നവുമില്ല.
കോയമ്പത്തൂർ ഇപ്പോൾ പൊരിഞ്ഞ വെയിൽ, ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. മുടിഞ്ഞ ട്രാഫിക് ഇല്ല, നടന്ന് നടന്ന് ഊപ്പാട് തീർന്നു. ഒരു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ബേക്കറിയിലേക്ക്. കോയമ്പത്തൂർ അവിനാശി റോഡ് ഫുള്ള് ട്രാഫിക്, മുറിച്ചടക്കാൻ പറ്റുന്നില്ല. എന്താ തിരക്ക്, എന്താ വെയിൽ.
അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ വലിയൊരു ലൈറ്റിൻ്റെ ഷോപ്പ് കണ്ടു. വീഡിയോ പുറത്തുനിന്നെടുത്തു. പിന്നെ കൗതുകം കൊണ്ട് കയറി കഴിഞ്ഞപ്പോൾ അവന്മാർ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. പിന്നെ പെർമിഷൻ മുതലാളി വിളിച്ചപ്പോൾ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനങ്ങോട്ട് ഒളി ക്യാമറ പ്രയോഗം നടത്തി. നമ്മളെ ഫീൽഡ് ഇതായതുകൊണ്ട് ഈ ലൈറ്റ് കാണുമ്പോൾ ഒരു ഹരമാണ്. പക്ഷെ അവന്മാർ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. എന്താണെന്നറിയില്ല, ഫോട്ടോ വീഡിയോ not allowed എന്ന് എഴുതി വെച്ചു. സമ്മതിക്കുന്നില്ല. നമ്മളോടാ കളി. നമ്മൾ നൈസായിട്ട് ഒരാൾ വില ചോദിക്കുമ്പോൾ ഒരാൾ ഫോട്ടോ എടുക്കും. എന്തെല്ലാം കളക്ഷനാണെന്നറിയാം, ഭയങ്കര വില.
ഹലോ, അങ്ങനെ കോയമ്പത്തൂർ ഫുള്ള് കറങ്ങി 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 ലാസ്റ്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. രാത്രി 9 മണിക്കാണ് ട്രെയിന്. ഇപ്പോൾ 3:20 ഇപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് റൂമിൽ പോയിട്ട് കിടന്നുറങ്ങാൻ വെച്ചു. എന്നിട്ടൊരു 9 മണിയാകുമ്പോൾ വരാം ചെക്കൗട്ട് ചെയ്തിട്ട്, അതായിരിക്കും നല്ലത്. ഭയങ്കര ആളാണ് ട്രെയിൻ, ഫുള്ളാൾ. 9:30-ക്കുള്ള ട്രെയിൻ ഇപ്പോഴേ ക്യൂ. ടിക്കറ്റ് കിട്ടിയില്ല. ടിക്കറ്റ് 7 മണിക്ക് കൊടുക്കാൻ തുടങ്ങുള്ളൂ, 9:30 ട്രെയിനിൻ്റെ. അതുകൊണ്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാതെ റൂമിലേക്ക് പോകണം. റൂമിൽ പോയി കിടന്നുറങ്ങിയിട്ട് സമയം വന്നിട്ട് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ നമ്മൾ വീണ്ടും കറങ്ങി തിരിച്ച് നമ്മുടെ
ഞാൻ എൻ്റെ
റൂമിൽ പോയിട്ട് കുറച്ച് കിടന്നുറങ്ങാം. 9:30-ക്ക് 5 മണിക്കൂർ ട്രെയിൻ ഉണ്ട്. ഇനി കാഞ്ഞങ്ങാട് സ്റ്റോപ്പില്ല, കാസർഗോഡ് വണ്ടി കാഞ്ഞങ്ങാട് ഉള്ളത് കൊണ്ട് 9:30-ക്കത്തെ വണ്ടിക്ക് പോകണം. West west.
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് റൂമിലെത്തി. ഇനിയിപ്പോൾ 4:30. ഇനി കിടന്നുറങ്ങണം. ഒരു 7:30 8 മണി വരെ ഉറങ്ങാം. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നേരെ സ്റ്റേഷനിൽ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് അവിടെ ഇരിക്കാം. എന്താണ് റൂം ഒരു മീഡിയം സൗകര്യം 800 റുപ്യ ഉള്ളൂ. ഓക്കെ, ഉറങ്ങിയിട്ട് പിന്നെ കാണാം. ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് കാണാം. ഹായ്. ഫാനെല്ലൊരു വല്ലാത്ത ശബ്ദത്തോടെ കറങ്ങുന്നുണ്ട്. പൊട്ടി തലയിൽ വീഴുമെന്നറിയില്ല. കണ്ടിട്ട് കുറേ പഴയ ബിൽഡിംഗ് ആണ്. നോക്കാം. ഹലോ ഫ്രണ്ട്സ്, നല്ലൊരു ഉറക്കം ഉറങ്ങി. ഇപ്പോൾ സമയം 7:05. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങും. ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ടിക്കറ്റും എടുത്തിട്ട് റൂമിൽ പോയിട്ട് ചെക്കൗട്ട് ചെയ്തിട്ട് പോവാമെന്ന് വിചാരിക്കും. ഫുഡ് കഴിക്കാൻ പോന്നു. ഓക്കെ, നല്ല ഉറക്കം ഉറങ്ങി. 300 അല്ല സോറി 200 രൂപയ്ക്ക് മൂന്നെണ്ണം, മൂന്ന് ടീഷർട്ട് വാങ്ങി. കുഴപ്പമില്ല, വലിയ ക്വാളിറ്റി ഒന്നുമില്ല, നമുക്ക് വർക്കിനെല്ലാം ഇടാം. മൂന്നെണ്ണം ഇരിക്കട്ടെ. റൂം ചെക്കൗട്ട് ചെയ്തു, എല്ലാ സാധനം എടുത്തെന്ന് ഉറപ്പുവരുത്തി റൂം കൂട്ടി പുറത്തിറങ്ങും. ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. എടാ പൂരത്തിനുള്ള ആളാണ് എൻ്റെ മോനെ. ടിക്കറ്റ് കിട്ടുമോ വണ്ടി കിട്ടുമോ? അയ്യോ, എല്ലാം ഇങ്ങനെ പോണ ഇതെല്ലാവരും ഈ ട്രെയിനിലാണ്. വെസ്റ്റ് കോസ്റ്റിന് പോകാനുള്ളവർ തന്നെ ഫുള്ളാളുണ്ട്. നമ്മുടെ ലഗേജും ടിക്കറ്റ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഫുൾ തിരക്കാണ്. ഓക്കെ, ടിക്കറ്റ് കിട്ടി ഗൈസ്. 135 രൂപ. Coimbatore central to Kanhangad. Ticket number ഇതാ. ഭയങ്കര കൺജസ്റ്റഡ് ആയതുകൊണ്ട് ഞങ്ങൾ ഇപ്പുറ സൈഡിൽ വന്നു. ഇവിടെയും സെയിം അവസ്ഥ തന്നെ. നോക്കാം. ഓക്കെ,
गाड़ी संख्या 12625 Trivandrum New Delhi Kerala Express via Tiruppur Erode Salem.
ഇതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഓപ്പോസിറ്റ് സൈഡിൽ പോയിരിക്കുന്നത്.
பயணிகளின் பணிவான கவனத்திற்கு வண்டி எண் 22665 கோயம்புத்தூர் Uday AC double decker express நடைமேடை 6இல் இன்னும் சற்று நேரத்தில் வந்து சேரும்.
പണി വാളേ, അങ്ങനെ കിടിച്ച് കയറണം. നാളെ 3:30 എത്തും വെളുപ്പിന് കാഞ്ഞങ്ങാട്. അത്ര നേരം നിൽക്കണമെങ്കിൽ ഭയങ്കര പണിയായിരിക്കും.
Your attention please.
ഇവിടുന്ന് ഫുള്ളായിട്ടാ പോകും.
Train number 22665 Coimbatore Uday AC double decker.
നോക്കാം. Railway സ്റ്റേഷനിലൊരു ദേശീയ പതാക പൊക്കി വെച്ചേക്കുന്ന. ഇവിടെ ഇങ്ങനത്തെ സമയം പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ല. 6 മണിക്ക് ശേഷം ഐസ് നമുക്ക് 9:17 രാത്രി. ഈ പതാക താക്കണ്ടേ 6 മണിയാകുമ്പോൾ? അങ്ങനെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ നിയമം. ദേശീയ പതാക തന്നെയല്ലേ ഇത്? അതെ. ഗൈസ്, ഇവിടെ ഇരുന്നിട്ട് മൂന്നാമത്തെ ട്രെയിനും പോയി. നമ്മളെ ട്രെയിൻ അരമണിക്കൂർ ലേറ്റാണ്. ഭയങ്കര കൊതുക്, തണുപ്പുണ്ട് നല്ല, അതൊരു സമാധാനം. 9:47, 9:30-ക്ക് വരണം. 20 മിനിറ്റ് ലേറ്റാണ്. ഇനിയിപ്പോൾ 10 മണിയാവും തോന്നുന്നു. നമ്മുടെ ട്രെയിൻ ഇറങ്ങുന്ന യാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്തവർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് വണ്ടിയുണ്ട്. 20 രൂപ, 20 രൂപയെന്ന് പറഞ്ഞു ഒരാൾക്ക്.
ഫുൾ ആളാണ് നമ്മുടെ ട്രെയിനിൽ. ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. സമയം 10:01 ആയി. ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുന്നു. 10:05 എത്തും എന്നാ പറയുന്നത്.
അങ്ങനെ ഒരുവിധം ഉന്തിത്തള്ളി ട്രെയിനിൽ കയറി ഒരു സീറ്റ് ഒപ്പിച്ചു. ഒരൊറ്റ ഉറക്കം. ഒന്ന് ഉറങ്ങി എടുത്തപ്പോഴത്തേനും കാഞ്ഞങ്ങാടെത്തി.
ഇവിടെ വന്നിറങ്ങി കാഞ്ഞങ്ങാടെത്തി. സമയം 4:55.
ഇതാണ് ഞങ്ങൾ വന്ന ട്രെയിൻ. ഒരു വലിയ ട്രെയിൻ, ഒത്തിരി ബോഗിയുണ്ട്. ഇത് മംഗലാപുരം വരെ പോകുന്നു. ഇന്ന് ലേറ്റാണ്. 3:30-ക്ക് എത്തണം, 4:50 പറ്റും.
വലിയ ട്രെയിനല്ലേ?